COOKING AND LIFESTYLE ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കറിവേപ്പില നമ്മുടെ എല്ലാം ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. ദഹനം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും ചർമ്മകാന്തിക്കും ഒപ്പം പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. പോഷകസമൃദ്ധമായ ഒരു ഔഷധ സസ്യമാണിത്. Vitamin A, B, C, E, ഇരുമ്പ്, കാൽസ്യം എന്നിവയിൽ സമ്പന്നമായ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും കരളിൻ്റെ ആരോഗ്യത്തിനും ഉത്തമമാണ്. വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്നത് കൂടുതൽ ഗുണമാണ്. കറിവേപ്പില പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ നല്ല, ചർമ്മ സംരക്ഷണത്തിന് നല്ലതാണ്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ ചർമ്മത്തിലെ അണുബാധകൾ കുറയ്ക്കാനും മുഖക്കുരു, ചതവ് എന്നിവയും എന്നിവ മാറ്റാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ടും അധിക കൊഴുപ്പ് ഒഴിവാക്കാനും ഉചിതമായ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഉപയോഗിച്ച് ഹെർബൽ ടീ ഉണ്ടാക്കാമെന്ന് പറയുന്നു. കറിവേപ്പില വെള്ള കറിവേപ്പില വെള്ളത്തിൽ തിളപ്പിച്ച് ദ്രാവകം അരിച്ചെടുത്ത് ആരോഗ്യകരവും സുഗന്ധമുള്ളതുമായ ചായ ഉണ്ടാക്കാം. ചില ആളുകൾ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. മുടി സംരക്ഷണത്തിനും നമുക്ക് കറിവേപ്പില കറിവേപ്പില ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. ഒരു കറിവേപ്പില ഒരു മുടി ടോണിക്കായി നമുക്ക് ഉപയോഗിക്കാവുന്ന. കറിവേപ്പില വെളിച്ചെണ്ണയിൽ തിളപ്പിച്ച് ഈ എണ്ണ തലയോട്ടിയിൽ പുരട്ടുന്നത് മുടി സംരക്ഷണത്തിന് സഹായിക്കുന്നു. അകാല നര തടയാനും പോഷക മുടിയെ വളർ മുടിയുടെ വളർച്ചയും വളർച്ചയ്ക്കും നമ്മളെല്ലാവരും നമ്മുടെ ആഹാരത്തിൽ പാചകത്തിൽ വ്യത്യസ്തമായ രുചിയും സുഗന്ധവും നൽകുന്നത് കറിവേപ്പില അവയുടെ സമ്പന്നമായ പോഷക ഗുണങ്ങൾ കാരണം ആരോഗ്യകരമായ ഗുണങ്ങളുടെ ഒരു ശ്രേണി തന്നെയുണ്ട്. ഈ ഈ ഇലകൾ പാചക വൈവിധ്യത്തിന് മാത്രമല്ല ദഹനത്തെ സഹായിക്കുന്നു, മുടിയുടെ ആരോഗ്യത്തിനും പ്രോത്സാഹിപ്പിക്കുന്നു, വീക്കം തടയുന്ന ഗുണങ്ങൾ എന്നിവ പോലുള്ള പരമ്പരാഗത ഔഷധോപയോഗങ്ങൾക്കും പേര് കേട്ടതാണ് നമ്മുടെ കറിവേപ്പില. അതുപോലെ തന്നെ അതിരാവിലെ തന്നെ വെറും വയറ്റിൽ നമുക്ക് കറിവേപ്പില കറിവേപ്പില ഇട്ട് തിളപ്പിച്ചരച്ച വെള്ളം കുടിക്കും. ദഹനം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ മുടിയുടെ മുടി പൊഴിച്ചിൽ മുടി കുഴിച്ചിൽ തടയാനായിട്ട് സാ സഹായിക്കുന്നതാണ് പറയപ്പെടുന്നത്. വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നിറഞ്ഞ ഈ ഇത് രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമായിട്ട് നമ്മളെ സഹായിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിൽ പത്ത് പതിനഞ്ച് കറിവേപ്പില അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. ശേഷം അരിച്ചെടുത്ത് ചെറുചൂടോടെ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. രുചിക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങാ നീരും തേനോ ചേർക്കാവുന്നതാണ്. ഒന്നും അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ കറിവേപ്പില അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില കറിവേപ്പ് കൃഷി ചെയ്യാനായിട്ട് വിത്തുകളുള്ള തൈകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. നന്നായി സൂര്യപ്രകാശവും നീർവാഴ്ചയുമുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുക. മണ്ണ്, ചകിരിഞ്ഞാ ചകിരിനാര്, ചാണകപ്പൊടി എന്നിവ ചേർത്ത് മിശ്രിതം നല്ലതാണ്. മൺകൂനകളിലോ അല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗുകളിലോ ഒക്കെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പ് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി പോലുള്ള ജൈവവളങ്ങൾ ഇവയ്ക്ക് ചേർക്കാവുന്നതാണ്. സൂര്യപ്രകാശം ദിവസം ആറ് മണിക്കൂറിലധികം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം തന്നെ തിരഞ്ഞെടുക്കണം. നല്ല നീർവാഴ്ചയുള്ള മണ്ണ് വേണം. ചകിരിച്ചോറ്, ഉണങ്ങിയ ഇലകൾ, കരിയിലകൾ എന്നിവ ചേർത്ത് നമുക്ക് മണ്ണ് മണ്ണ് വായു സഞ്ചാരമുള്ളതായിരിക്കണം. വിത്തുകൾ മുളപ്പിച്ച തൈകളോ വേര് മുളപ്പിച്ച തൈകളോ നടാവുന്നതാണ്. ഗ്രോ ബാഗിൽ മണ്ണ്, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ചകിരി ചകിരിച്ചോറ് എന്നിവ ചേർത്ത് നമുക്ക് കലർത്തിയിട്ട് നടാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളം.